ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് കണവ ഫ്രൈ ആണ്. കണവ അല്ലെങ്കിൽ കൂന്തൽ. ഞാനിവിടെ 1/2 കിലോ കണവ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 1/2 സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കളറുള്ള കാശ്മീരി മുളക് പൊടിയാണ്. അതുപോലെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ്, അതുകൂടി ചേർത്ത് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികളെല്ലാം നല്ലതുവണ്ണം നമ്മുടെ കണവയിൽ പറ്റണം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കാം നമുക്കിത്. ഇതിപ്പോൾ ഇവിടെ നല്ലതുവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓണാക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 1/2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലതോണം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചതാണ്. ഒരുപാടങ്ങ് ചതയ്ക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചാൽ മതി. അതുകൂടി ഇട്ട് കൊടുത്ത് ഇളക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. അതിനുശേഷം നല്ലത് ഒന്ന് മിക്സ് ചെയ്യാം. ഈ കറിവേപ്പിലയൊക്കെ നല്ലതുവണ്ണം ഒന്ന് വാടി വരണം. കറിവേപ്പിലയൊക്കെ ഇവിടെ നല്ലതുവണ്ണം വാടി വരുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഈ കണവ ഫ്രൈ. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കണവ കുറേശ്ശെ നിരത്തിയിട്ട് കൊടുക്കാം. മുഴുവൻ കണവയും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൂടി വെച്ച് അടച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 4 മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. 4 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കണവയുടെ വെള്ളമൊക്കെ ഇറങ്ങി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി 10 ചെറിയ ഉള്ളിയാണ്, അത് ഞാൻ ചതച്ചെടുത്തതാണ്, അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർക്കുമ്പം പ്രത്യേക ടേസ്റ്റ് കിട്ടും. സവോള ചേർക്കാറുണ്ട്, പക്ഷേ എങ്കിലും സവോളയേക്കാൾ നല്ലത് ചെറിയ ഉള്ളി തന്നെയാണ്. കഴിവതും ചെറിയ ഉള്ളി തന്നെ ചേർക്കുക. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ നല്ലതുവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി ഉപയോഗിച്ച് അടച്ചതിന് ശേഷം അല്പസമയം കൂടി വേവിക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലതുവണ്ണം പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ കണവ നല്ലതുവണ്ണം വെന്ത് കിട്ടും. ഒരു മൂടി വെച്ച് നമുക്ക് അടയ്ക്കാം. അല്പസമയം കൂടി വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കണവയുടെ വെള്ളമൊക്കെ നല്ലതുവണ്ണം പറ്റി കണവയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുവണ്ണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വലിയ ജീരകം പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയം തീ അല്പം കൂടി കുറച്ച് വയ്ക്കുക. അതിനുശേഷം നല്ലതുവണ്ണം നമുക്കിത് മിക്സ് ചെയ്യാം. ഇത് നല്ലതുവണ്ണം ഒന്ന് ഫ്രൈ ആയി വരണം. അല്പം കൂടി ഫ്രൈ ആകാനുണ്ട്.
അങ്ങനെ നമ്മുടെ കണവ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം നിർബന്ധമായിട്ടും. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വിടണം. ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണാം.